കർണാടക മുഖ്യമന്ത്രി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനില്ലെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് എടുക്കുമെന്ന് ഖർഗെ പറഞ്ഞു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച നടത്തി തൊട്ടടുത്ത ദിവസമാണ് ഖർഗെയുടെ പ്രതികരണം. ഒരാഴ്ചയ്ക്കിടെയുണ്ടായ രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. സംഭവിക്കുന്ന കാര്യങ്ങളിൽ പ്രതികരിക്കാനില്ല. അതിനാൽ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് സമയം പാഴാക്കലാണ്. അതിൽ എനിക്കും വിഷമമുണ്ട്. എന്തുതന്നെയായിക്കൊള്ളട്ടെ, ഹൈക്കമാൻഡ് അന്തിമ തീരുമാനമെടുക്കും. നിങ്ങൾ അതേക്കുറിച്ചോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല, വസതിക്ക് മുന്നിൽ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോടായി ഖർഗെ പറഞ്ഞു. അതേസമയം കർണാടക മുഖ്യമന്ത്രിയായി തുടരുമെന്നും ഭാവിയിൽ സംസ്ഥാന ബജറ്റുകൾ അവതരിപ്പിക്കുമെന്നുമാണ് സിദ്ധരാമയ്യ വിഷയത്തിൽ ഒടുവിൽ പ്രതികരിച്ചത്. നേതൃമാറ്റമോ മന്ത്രിസഭാ പുനഃസംഘടനയോ സർക്കാർ പുനഃസംഘടനയോ സംബന്ധിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടത്. തന്റെ പ്രസ്താവനയിൽ നിന്നും പിന്നോട്ടു പോയിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞ അഞ്ചു വാഗ്ദാനങ്ങളും നടപ്പാക്കിയെന്നുമാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. എന്നാൽ നേതൃമാറ്റത്തിനായി ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ക്യാമ്പ് ഹൈക്കമാൻഡിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉണ്ടാക്കിയ അധികാര പങ്കിടൽ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. മുഖ്യമന്ത്രി പദവി പങ്കിടലാവശ്യം ശക്തമാക്കാനായി ഡി കെ പാളയത്തിലെ എം എൽ എമാർ ഹൈക്കമാൻഡിനെ കണ്ടിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യത്തോടാണ് താൻ വിഭാഗീയതയുടെ ആളല്ലെന്ന ഡി കെ ശിവകുമാറിന്റെ പ്രതികരണം. താൻ നൂറ്റിനാൽപ്പത് എം എൽ എമാരുടെയും പ്രസിഡന്റാണെന്നും അവരെല്ലാം തനിക്ക് പ്രിയപ്പെട്ടവരാണെന്നും ഡി കെ പ്രതികരിച്ചിരുന്നു. ഒരു ഗ്രൂപ്പോ വിഭാഗീയതയോ സൃഷ്ടിക്കുന്നത് തന്റെ രക്തത്തിലില്ലെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞിരുന്നു.